ം അറുപത്തിരണ്ട് സംഗീത പ്രമാണിക്ക് ഏതുന്യ രാഗത്തിൽ ദാവീദിന്റെ ഒരു സങ്കീർത്തനം എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു എൻ്റെ രക്ഷ അവനെങ്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാവുന്നു എൻ്റെ ഗോപുരം അവൻ തന്നെ ഞാനേറെ കുലുങ്ങയില്ല നിങ്ങളെല്ലാവരും ചാഞ്ഞ മതിലും ആടുന്ന വേലിയും പോലെ ഒരു മനുഷ്യനെ കൊല്ലേണ്ടതിന് എത്രത്തോളം അവനെ അക്രമിക്കും അവന്റെ പദവിയിൽ നിന്ന് അവനെ തള്ളിയിടുവാൻ അത്രേ അവർ നിരൂപിക്കുന്നത് അവർ ബോഷിൽ ഇഷ്ടപ്പെടുന്നു വായ കൊണ്ട് അവർ അനുഗ്രഹിക്കുന്നു എങ്കിലും ഉള്ളം കൊണ്ട് അവർ ശപിക്കുന്നു എൻ്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക എൻ്റെ പ്രത്യാശ അവനെങ്കിൽ നിന്ന് വരുന്നു എന്റെ പാറയും എന്റെ രക്ഷയുമാവുന്നു എൻ്റെ ഗോപുരം അവൻ തന്നെ ഞാൻ കൊലുങ്ങുകയില്ല എന്റെ രക്ഷയും എൻ്റെ മകത്തിൻറെ പക്കലാകുന്നു എൻ്റെ ഉറപ്പുള്ള പാറയും എൻ്റെ സങ്കേതവും ദൈവത്തിങ്ങളാകുന്നു ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കുവാൻ നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവേൻ ദൈവം നമുക്ക് സങ്കേതമാകുന്നു സാമാന്യജനം ഒരു ശ്വാസവും ശ്രേഷ്ഠജനം ദോഷമത്രേ തുലാസിന്റെ തട്ടിലവർ പൊങ്ങിപ്പോകും അവർ ആകപ്പാടെ ഒരു ശാസ്ത്രീയക്കാൾ ലഘുവാകുന്നു പീഡനത്തിൽ ആശ്രയിക്കരുത് കവർ ചെയ്യൽ മങ്ങി പോകരുത് സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സുവെക്കരുത് ബലം ദൈവത്തിലുള്ള എന്ന് ദൈവം ഒരിക്കൽ അരുൾ ചെയ്തു ഞാൻ രണ്ടു പ്രാവശ്യം കേട്ടുപിരിക്കുന്നു കർത്താവെ ദൈവം നിനക്കുള്ളതാകുന്നു നീ ഓരോരുത്തര് അവനവന്റെ പ്രവർത്തിക്കത്തക്കവണ്ണം പകരം നൽകുന്നു